Azad Gold and Diamonds, Azad Tower, Thazhepalam, Tirur.
Malappuram കാളികാവിൽ വന്യജീവി ആക്രമണത്തിൽ ടാപ്പിംഗ് തൊഴിലാളി കൊല്ലപ്പെട്ടു. നിലമ്പൂർ ചോക്കോട് സ്വദേശി ഗഫൂറാണ് മരിച്ചത്. പുലിയാണോ കടുവയാണോ ആക്രമിച്ചതെന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. പോലീസ് വനവകുപ്പ് നടത്തിയ തിരച്ചിലാണ് ഗഫൂറിന്റെ മൃതദേഹം കണ്ടെത്തിയത്. ഇന്ന് പുലർച്ചയോടെയാണ് സംഭവം. നിലമ്പൂർ ചോക്കോട് സ്വദേശി ഗഫൂറാണ് മരിച്ചത്. പുലിയാണോ കടുവയാണോ ആക്രമിച്ചതെന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. അടക്കാക്കുണ്ടിൽ ഇന്ന് പുലർച്ചയോടെയാണ് സംഭവം. ജോലിക്കിടെ ശബ്ദം കേട്ടു നോക്കുമ്പോൾ ഗഫൂറിനെ ഒരു ജീവി ഉൾക്കാട്ടിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോവുകയായിരുന്നുവെന്ന് കൂടെയുണ്ടായിരുന്ന സുഹൃത്ത് സമദ് പറഞ്ഞു. സമദ് ഓടി രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് പോലീസിനെയും വനവകുപ്പിനെയും നാട്ടുകാരും വിവരമറിയിച്ചു. തുടർന്ന് നടത്തിയ തിരച്ചിലാണ് റബ്ബർ തോട്ടത്തിന് സമീപത്തു നിന്നും ഗഫൂറിന്റെ മൃതദേഹം കണ്ടെത്തിയത്. പുലി തന്നെയാണ് ആക്രമിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം.